Kerala PSC homeo November 20 നടക്കുന്ന എക്സാമിൻ്റെ ക്ലാസ്സുകൾ, തിയറി ക്ലാസ്സുകൾ പ്ലസ് MCQ discussion crash ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ RRB DHS staff nurse long time batch ക്ലാസ്സുകളുണ്ട്. ഈ നമ്പറിൽ എനിക്ക് കോൺടാക്റ്റ് ചെയ്യുക, വാട്സപ്പ് ചെയ്യുക. Thank you.
For effective administration, the best kind of organization is fully centralized, compromise between centralization and decentralization, fully decentralized, none of the above. So ഇവിടെ കറക്റ്റ് ആൻസർ വന്നിരിക്കുന്നത് compromise between centralization and decentralization ആണ്. നമുക്ക് ഈ സെൻട്രലൈസേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ് അല്ലേ? അതായത് making power is retained by few top level managers അല്ലേ? ഡീസെൻട്രലൈസേഷൻ എന്ന് പറഞ്ഞാൽ making authorities delegated to middle and lower level managers. Decentralized designs can place nurses closer to patients, improving visibility. അപ്പോൾ ഇത് രണ്ടും വേണം. Compromise between centralization and decentralization ആണ്. അതാണ് ഒരു ഓർഗനൈസേഷൻ, ഒരു ഹോസ്പിറ്റലിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാർട്ടായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഡീസെൻട്രലൈസേഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ പവർ എടുക്കുന്നത്, അതിൻ്റെ ഡിസിഷൻ എടുക്കുന്നത് middle and lower level managers ആണ്. അപ്പോൾ സാധാരണ ഹോസ്പിറ്റൽ കണ്ടീഷനിൽ ഇപ്പോൾ ICUയിലൊക്കെ നേഴ്സ് പേഷ്യൻ്റ് റിലേഷൻഷിപ്പ് ഒക്കെ കൂടുന്നത് ഈ ഡീസെൻട്രലൈസ്ഡ് ഡിസൈൻസിലാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കുറച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ അതിൻ്റെ ഡീറ്റെയിലേക്ക് പോകുന്നില്ല. നെക്സ്റ്റ് പോയിന്റ്സിലേക്ക് പോവാം. In administration, the term delegation refers to. In administration, the term delegation refers to giving orders to others, authority over others, assigning task, responsibility to others, taking order from others. Delegation എന്ന് പറഞ്ഞാൽ എന്താണ്? Assigning task with responsibility to others എന്നുള്ളതാണ്. മറ്റുള്ളവർക്ക് ടാസ്ക് കൊടുക്കുക. അതിപ്പോൾ ഒരു ടീം ലീഡർ വന്നു കഴിഞ്ഞു. ഇപ്പോൾ ടീം ലീഡർ കുറേ ഗ്രൂപ്പ് ഓഫ് നേഴ്സസിന് ഓരോ ടാസ്ക് കൊടുക്കുകയാണ്. അപ്പോൾ according to their ability team ലീഡറിന് അറിയാം, അതനുസരിച്ച് management is the process. Delegation in management is the process where managers assign task, responsibilities and decision making authority to subordinates. സബോർഡിനേറ്റ്സിന് decision ആയിട്ടുള്ള ഡിസിഷൻ മേക്കിംഗ് അതോറിറ്റി കൊടുക്കുകയാണ്. അതാണ് ഡെലിഗേഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നിങ്ങളുടെ സിലബസിൽ ഉള്ള ഒരു പ്രധാനപ്പെട്ട ഒരു പാർട്ടാണ് continuing education and in service education. So what is in service education? Training provided by an employer to its current employees to improve their job. അതായത് ഓൾറെഡി ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന എംപ്ലോയീസ് അവരുടെ ആ സ്കിൽസ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ അവരുടെ എഡ്യൂക്കേഷൻ, അവരുടെ നോളജ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി, അവരുടെ സ്കിൽസ് നോളജ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി, അതുപോലെ ഓർഗനൈസേഷൻ ചേഞ്ചസിന് അഡാപ്റ്റ് ചെയ്യാൻ വേണ്ടി. ഇപ്പോൾ ബിഫോർ എന്തെങ്കിലും തമ്മിൽ ഇപ്പോൾ NABH accreditation കിട്ടാൻ വേണ്ടി അങ്ങനെയുള്ള കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തും, പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ, പേഷ്യൻ്റ് കെയർ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയുള്ള പുതിയ പോളിസീസ് ഇൻട്രൊഡ്യൂസ് ചെയ്യും, ടെക്നോളജീസ് ഇൻട്രൊഡ്യൂസ് ചെയ്യും. ആ സമയത്ത് അത് മനസ്സിലാക്കാൻ വേണ്ടി ആ ഹോസ്പിറ്റലിലുള്ള നേഴ്സ്, സ്റ്റാഫ് നേഴ്സിന് കൊടുക്കുന്ന സ്കിൽസ്, അതുപോലെ നോളജ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്ന ഒരു എഡ്യൂക്കേഷനാണ് ഇൻ സർവീസ് എഡ്യൂക്കേഷൻ എന്നുള്ളത്. അപ്പോൾ orientation for new staff, training on new equipment like ventilators or workshops on hospital specific policies and procedures. ആ ഹോസ്പിറ്റലിലുള്ള പുതിയ എക്യുപ്മെന്റ്സിനെ പ്രവർത്തനങ്ങളും കാര്യങ്ങളും ഒക്കെ അറിയാൻ വേണ്ടി അവിടെ കൊടുക്കുന്ന എഡ്യൂക്കേഷനാണ് in service education. It is inside the hospital, ആ നെയിമിൽ തന്നെയുണ്ട്. കണ്ടിന്യൂയിങ് എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഒരു GNM കഴിഞ്ഞ ആളാണെങ്കിൽ നിങ്ങൾ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നുണ്ട്, വർക്ക് ചെയ്തുകൊണ്ട് തന്നെ പിന്നെ ഈ ഇഗ്നോയിലൊക്കെ പോസ്റ്റ് BSc എടുക്കുന്നവരില്ലേ, അതാണ് continuing education. Learning that occurs throughout one's professional life. Professional ലൈഫിലുള്ള learning ആണിത്. Often for professional development, career advancement or to learn a new field, and it can include workshop, seminars and online courses. അപ്പോൾ നിങ്ങളിപ്പോൾ BSc nursing പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വർക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾ ലീവ് എടുത്ത് പോയിട്ട് MSc പഠിക്കുകയാണ്, അത് കണ്ടിന്യൂയിങ് എഡ്യൂക്കേഷനാണ്. Pursuing higher degrees like MSc, PhD, attending conferences, workshop, seminars and obtaining advanced certifications like ACLS, BLS, ഇതൊക്കെ വരുന്നത് കണ്ടിന്യൂ. സോ നിങ്ങൾക്ക് ഇത് നമ്മൾ ഡിഫറൻസ് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു.